K two വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ Facebook ഇൽ നമ്മളെ ഫോണിൽ കിടക്കുന്ന എച്ച് ഡി ഫോട്ടോസും വീഡിയോസും എങ്ങനെ Facebook ഇൽ സെയിം ക്വാളിറ്റിയിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ അതിനു മുമ്പ് ഈ ചാനൽ Subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് Subscribe ചെയ്യുക. അടുത്താണ് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എത്തുവാൻ വേണ്ടിയാണ്. മാത്രമല്ല നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ Like ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് തന്നെ ചെയ്യുക. അത് മാത്രമല്ല നിങ്ങളെ കമൻറ്റ്സ്, അത് എന്ത് നെഗറ്റീവ് ആയിരുന്നാലും പോസിറ്റീവ് ആയിരുന്നാലും കമൻറ്റ്സ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താം. അപ്പോൾ നമ്മൾ ഫോണിൽ കിടക്കുന്ന എച്ച് ഡി ഫോട്ടോസും വീഡിയോസും നമ്മൾ Facebook ഇൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ക്വാളിറ്റി കിട്ടാറില്ല, എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്ക്. അത് എന്നെങ്കിലും ഈ ഒരു എച്ച് ഡി ഫോട്ടോയും വീഡിയോ നമ്മളെ ഫോണിൽ നിന്ന് നഷ്ടമാവുകയാണ്, Facebook ഇൽ നിന്നല്ല ഫോണിൽ നിന്ന് നഷ്ടമാവുകയാണെങ്കിൽ എന്നെങ്കിലും നമ്മൾ Facebook ഇൽ നിന്ന് Download ചെയ്യുമ്പോഴും ഈ ഒരു സെയിം ക്വാളിറ്റിയിൽ നമുക്കത് കിട്ടാറില്ല. അപ്പോൾ അത് നമ്മുടെ ഫോണിൻ്റെ അകത്ത് ചെറിയൊരു സെറ്റിങ്സ് ക്ലിയർ ചെയ്താൽ മാത്രം മതി. അപ്പോൾ അത് അതാണ് അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ എച്ച് ഡി ഫോട്ടോസ് ആയിരുന്നാലും വീഡിയോസ് ആയിരുന്നാലും Facebook ഇൽ അപ്ലോഡ് ചെയ്യുമ്പോൾ സെയിം ക്വാളിറ്റി കിട്ടാനും, എന്നെങ്കിലും നമ്മളെ ഫോണിൽ നിന്ന് അത് ഡിലീറ്റ് ആവുകയാണെങ്കിൽ ആ സെയിം ക്വാളിറ്റിയിൽ നമുക്ക് Facebook ഇൽ നിന്ന് Download ചെയ്യാനുള്ള ഒരു രീതിയായിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് വിലയിരുത്തുക. അപ്പം നിങ്ങൾ നേരെ വീഡിയോയിലേക്ക് കൊണ്ടുപോവുകയാണ്. വീഡിയോ കണ്ട ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
ഓക്കെ, ഇപ്പോൾ നമ്മൾ ഫോണിൽ Facebook ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ Facebook ഒന്ന് എടുക്കുകയാണ്. ഓക്കെ, നമ്മൾ Facebook ഓപ്പൺ ചെയ്തു. ഇതിൽ നമ്മൾ ഡോ മൂന്ന് ഡോട്ട് കാണുന്നില്ലേ, അതായത് പ്രൊഫൈൽ എടുക്കുന്നു. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക, താഴോട്ട് സ്ക്രോൾ ചെയ്യുക. അതിൽ സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്നുള്ള ഓപ്ഷൻ കാണാം. സെറ്റിംഗ്സ് ക്ലിക്ക് ചെയ്യുക. അതിനുള്ളിൽ കയറുമ്പോൾ വേറെ സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുക. സ്ക്രോൾ ചെയ്ത് പോകുന്നതിന് ഏറ്റവും അവസാനം മീഡിയ ആൻഡ് കോൺടാക്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ മീഡിയ ആൻഡ് കോൺടാക്റ്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഇങ്ങനെ കുറച്ച് വേറൊരു പേജിലോട്ടാണ് പോകുന്നത്. അതിൽ നിങ്ങൾക്ക് നോക്കാം, അപ്ലോഡ് ഫോട്ടോ എച്ച് ഡി അത് ഡിസേബിൾ ആയി കിടക്കുന്നത്, അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അത് അപ്ലോഡ് വീഡിയോ എച്ച് ഡി അതും ഡിസേബിൾ ആയിട്ടാണ് കിടക്കുന്നത്, അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്ര മാത്രം ചെയ്താൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്ക് ഇറങ്ങുക. Facebook നമ്മൾ ഫുൾ ബാക്ക് ഇറങ്ങിയ ശേഷം നമുക്ക് ഒന്നും കൂടെ Facebook ഇൽ നിന്ന് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മളെ ഫോണിൽ കിടക്കുന്ന എച്ച് ഡി ഫോട്ടോസ് ആയിരുന്നാലും വീഡിയോസ് ആയിരുന്നാലും അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ക്വാളിറ്റിയിൽ തന്നെ നമ്മുടെ ഫോണിൽ കിടക്കുന്ന അതേ ക്വാളിറ്റി തന്നെ അപ്ലോഡ് ആവും. പിന്നൊരു സമയത്ത് നമ്മുടെ ഫോണിൽ നിന്ന് നഷ്ടമാവുകയാണെങ്കിൽ ആ ഒരു ക്വാളിറ്റി തന്നെ Download ആവും. അപ്പോൾ ഒന്നും കൂടെ കാണിച്ചു തരാം. സെറ്റിങ്സ്, അതിൻ്റെ അകത്ത് വീണ്ടും സെറ്റിങ്സിൽ കയറുക. അതിൽ നമുക്ക് ഏറ്റവും അവസാനം മീഡിയ ആൻഡ് കോൺടാക്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ upload photo H D disable ആയിരിക്കും, അതൊന്ന് എനേബിൾ ചെയ്യുക. അപ്ലോഡ് വീഡിയോ എച്ച് ഡി അതും ഡിസേബിൾ ആയിരിക്കും, എനേബിൾ ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് ഇറങ്ങിയാൽ മാത്രം മതി. അപ്പം ഈ ഒരു
ഈ ഒരു രീതിയിൽ Facebook ഇൻ്റെ അകത്ത് സെറ്റിങ്സ് ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് എനേബിളാക്കി ഡിസേബിളായി കിടക്കുന്ന ഒരു ബട്ടൺ എനേബിൾ ചെയ്ത് കൊടുത്താൽ നമ്മളെ ഫോണിൽ ഇടുന്ന ഫോട്ടോസ് അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ നിന്ന് Facebook ഇലോട്ട് അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോസ് വീഡിയോസൊക്കെ നല്ല ക്വാളിറ്റി കിട്ടും. അതേപോലെ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ഫോണിലോട്ട് തിരിച്ച് Download ചെയ്യുമ്പോൾ നമ്മൾ ഏത് ക്വാളിറ്റിയിലായിരുന്നോ ഉണ്ടത് ആ സെയിം ക്വാളിറ്റി തന്നെ നമുക്ക് Download ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വന്നിരുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിന്ന് രേഖപ്പെടുത്താം. Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Like ചെയ്യാം. നിങ്ങൾക്കതിപ്പം നമുക്കിപ്പം മറ്റുള്ളവരോട് ഇത് ചോദിക്കാൻ പറ്റുന്ന ഹെൽപ്പാണ്. അതേപോലെ ഞാൻ നിങ്ങളുടെ അടുത്തൊരു ഹെൽപ്പ് ചോദിക്കാം. നിങ്ങൾക്ക് Video ഇഷ്ടമായെങ്കിൽ നിങ്ങൾ Like ചെയ്യാൻ ചെയ്യണം. അതേപോലെ ഈ ഒരു Video മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റുമെങ്കിൽ അതൊന്ന് Share ചെയ്ത് സഹായിക്കുക. അപ്പം നമ്മൾ അടുത്ത പുതിയൊരു Video ആയിട്ട് എത്തുന്നവരെ ബൈ ബൈ. അപ്പോൾ ഈ ഒരു Video കണ്ട് Like ചെയ്യാൻ മറക്കരുത്, Subscribe ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു Video കാണുന്നവരെ ബൈ ബൈ.
ഓക്കെ, ഇപ്പം നമ്മളെ ഫോണിൽ Facebook ഓപ്പൺ ചെയ്യുക. ഇപ്പം Facebook ഓപ്പൺ ചെയ്യുന്നു. നമ്മൾ പ്രൊഫൈൽ എടുക്കുന്ന മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്ന ഓപ്ഷൻ കാണാം, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് വീണ്ടും കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ താഴോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് പോവുക. നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഏറ്റവും അവസാനം മീഡിയ ആൻഡ് കോൺടാക്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കും. ഇതാണ്ടോ, ഇതാണ് മീഡിയ ആൻഡ് കോൺടാക്റ്റ് Facebook എന്ന് എഴുതിയിരിക്കുന്നത് നേരെ മുകളിലായിട്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് upload photo in H D disable ആയിരിക്കും, അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതേപോലെ upload video in H D അതും ഡിസേബിൾ ആയിരിക്കും, അതും ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് ഇറങ്ങുക. പഴയപടി നമ്മൾ Facebook ഇൽ നിന്ന് ബാക്ക് ഇറങ്ങുക, ലോഗ് ഔട്ട് അല്ല ബാക്ക് ഇറങ്ങുക. എന്നിട്ട് നമ്മൾ വീണ്ടും Facebook ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കിടക്കുന്ന ഫോട്ടോ ആയിരുന്നാലും എന്തായാലും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഒന്നും കൂടെ പറയാണ്, മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത്, അതായത് പ്രൊഫൈൽ എടുക്കുന്ന മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ അകത്ത് സെറ്റിങ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ ഏറ്റവും അവസാനം മീഡിയ ആൻഡ് കോൺടാക്റ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ upload photo in H D off ആയിരിക്കും, upload video in H D off ആയിരിക്കും. രണ്ടും ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയായിരിക്കും. നിങ്ങളെ വീഡിയോസും ഫോട്ടോസൊക്കെ എച്ച് ഡിയിൽ നമുക്ക് കാണാനും Download ചെയ്യാനും സാധിക്കും. ഓക്കെ.